നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ശത്രുക്കൾക്കായി നീ നിൽക്കുന്നു. എന്റെ പാദങ്ങൾ തനിഞ്ഞു, എന്റെ തലയണിയുന്ന അഭിഷേകം.
ഈ ഗെയിം അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ടീച്ചർ സേസ്, ടീച്ചർ പറഞ്ഞാൽ മാത്രം അനുസരിക്കുക. Teacher says hands up, hands down. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ടീച്ചർ പറഞ്ഞോ? ഇല്ല. Teacher says hands down, sit down. ആര് പറഞ്ഞു? Teacher says sit down. അപ്പൊ നമ്മൾ നല്ല കുഞ്ഞുങ്ങളായി നമ്മൾ തുടർന്ന് ജീവിക്കണം. രണ്ട് കാര്യമാണ് ഞാൻ ആദ്യം ഓർപ്പിച്ചത്. എന്തൊക്കെയുള്ള കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കണം? എന്തൊക്കെയുള്ള കുഞ്ഞുങ്ങളായി ജീവിക്കണം? നന്മ പ്രവർത്തിക്കുന്ന കുഞ്ഞുങ്ങളായി നിങ്ങൾ തീരണം. രണ്ട്, സ്നേഹം. നിങ്ങളുടെ നിങ്ങൾ എന്നോട് രാവിലെ ഇതൊക്കെ പറഞ്ഞു തന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ ഗാനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയതാ. ഈ രണ്ട് കാര്യം നിങ്ങൾ ജീവിതത്തിൽ പുലർത്തിയാൽ നല്ല കുഞ്ഞുങ്ങളായി നിങ്ങൾക്ക് തീരുവാനായിട്ട് കഴിയും. ഇതിനല്ലേ വില? ഇതിനതിനാ വിലയുള്ളേ? രണ്ടിനും വിലയുണ്ട്. എന്നാൽ കൂടുതൽ വിലയുള്ള ഏതാണ്? കൂടുതൽ വില ഇതിൽ തമ്മിൽ ഏതാ വില? അഞ്ഞൂറ് രൂപയ്ക്ക് അല്ലേ? ഇപ്പൊ നമുക്ക് വില എന്നുള്ളതിന് വേറൊരു വാക്യമുണ്ട്, മൂല്യം. എന്താ മൂല്യം? അപ്പൊ ഇതിന് ഇതിനെന്താ ഇതിന്റെ മൂല്യം എന്തുവാ? ഇതിന്റെ മൂല്യം ഈ പേപ്പർ കൊടുത്താൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ സാധനം കിട്ടും. എന്തൊരു സാധനം കിട്ടും, എന്ത് വേണമെങ്കിലും അഞ്ഞൂറ് രൂപയ്ക്കുള്ള സാധനം കിട്ടും. അപ്പൊ ഇതിന്റെ മൂല്യം എത്ര? ഇതിന്റെ മൂല്യം എത്ര? അഞ്ഞൂറ്. ഇതിന്റെ മൂല്യം എത്ര? ഇതിന്റെ മൂല്യം എത്ര? പറയാനൊക്കത്തില്ല. ഈ പേപ്പർ അമേരിക്കക്കാരന്റെ കിട്ടിയത് ഇത് ഡോളറാക്കി, നൂറിന്റെ ഒരു ഡോളറാക്കിയാൽ ഇതിന് മൂല്യം കൂടും. അപ്പൊ ഇത് രണ്ടും മൂല്യം നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നിങ്ങൾക്ക് നിങ്ങൾ മൂല്യമുള്ള കുഞ്ഞുങ്ങളാണോ? നിങ്ങൾ മൂല്യമുള്ള കുഞ്ഞുങ്ങളാണോ? നിങ്ങളുടെ മൂല്യം എത്ര? നമ്മുടെ മൂല്യം എത്ര? നമ്മുടെ മൂല്യം, ഒരു മനുഷ്യന്റെ മൂല്യം ആർക്കും അളക്കുവാൻ കഴിയില്ല.
നിങ്ങളിപ്പോ കൊച്ചു കുഞ്ഞുങ്ങളാ, നിങ്ങൾ വളരും. വളർന്ന് ഒരു പക്ഷെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റാവാം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാം, മന്ത്രിമാരാവാം, ചിലപ്പം മറ്റു രാജ്യങ്ങളിലുള്ള വലിയ വലിയ ആൾക്കാരായിട്ട് മാറാം. നമ്മുടെ മൂല്യം നമുക്ക് പലപ്പോഴും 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 തിരിച്ചറിയാനായിട്ട് കഴിയില്ല. ഒന്നുമില്ല. ഇനി വാ, ആരെങ്കിലും ഒരാളെങ്കിലും വാ, ഒരു കുട്ടി വാ, ഒരാളെങ്കിലും വാ. ഇതിനകത്ത് നോക്കിയാലേ, നോക്കിയേ, കൈ നോക്കിയോ, എന്നിട്ട് അതിനകത്ത് ഇട്ടോ കേട്ടോ. ഇപ്പം അതിനകത്ത് എന്താണ് ഒന്ന് എടുത്ത് പേപ്പറുണ്ടല്ലേ? പേപ്പറല്ലേ അല്ലേ? കേട്ടോ. ആ, ഒന്നുകൂടെ എടുത്ത് എന്തോ അതിനകത്തുള്ളേ. ഇനി ഒന്നുകൂടെ എടുത്ത് എടുത്തോ. എന്താ ഉള്ളത്? പേപ്പർ ഒന്നുകൂടെ ഇട്ടോ. ഇനി എന്തുവാ ഉള്ളത് നോക്കി. ഒന്നുകൂടെ ഇട്ട്. ആ, ഒന്നുകൂടെ നോക്കി എന്താ ഉള്ളത്? ഒന്നുകൂടെ ഇട്ടോ. നോക്കിയോ. ഏതാ ശരി? ഏതാ ശരി? പേപ്പറാണോ രൂപയാണോ? നോക്കിയോ, അതിനകത്ത് രൂപ എന്താ നോക്ക്. ഏ ഇല്ല, അതിനകത്തില്ല. എന്നിട്ടോ ഉം ഇപ്പൊ നോക്കി എന്താ ഉള്ളത്? പേപ്പർ തന്നെയാണ്, സംശയമൊന്നുമില്ല അല്ലേ? പേപ്പറാ. പക്ഷെങ്കിൽ നമ്മൾ ജീവിതത്തിൽ മൂല്യമായി തീരണമെന്ന് തീരുമാനിച്ചാൽ എന്തായി തീരും? എന്തായി തീരും? എന്തായി തീരും? പറ, എന്തായി തീരും? എടുത്ത് കാണിയവരെ എന്തായി തീരും? എന്തായി തീരും? മൂല്യമുള്ള രൂപയായി നിങ്ങൾ മാറും. One, two, three, four. എല്ലാം ഈശ്വരനായി, എല്ലാം ഈശ്വരനായി, എല്ലാം ഈശ്വരനായി. തലയും തോളും മുട്ടും കാലും, തലയും തോളും മുട്ടും കാലും, തലയും തോളും മുട്ടും കാലും, എല്ലാം ഈശ്വരനായി.
പ്രിയങ്ങളെ, മഴവില്ല് കണ്ടോ? പകുതിയേ ആയുള്ളൂ കേട്ടോ. അതിനി പോയതാണോന്ന് അറിയത്തില്ല. ഞാനിത് കണ്ടപ്പോൾ ചിരിച്ചേന് സന്തോഷിച്ചേന് മോനുക്കുട്ടൻ എന്നെ കളിയാക്കും കേട്ടോ. ഒരു മഴവില്ല് കണ്ടേന് അമ്മയ്ക്ക് എന്ത് ഇത്ര സന്തോഷവും. അയ്യോ, ആ ഷോർട്ട് സർക്യൂട്ട് വല്ലതും ആയിരിക്കും. ഹലോ,
വാ പോവാ.
വേണ്ട, അമ്മയുടെ കൊടുക്കാം. മഴയായിരുന്നേ, ഞാൻ അവിടെ കയറി നിൽക്കുമായിരുന്നു കുറച്ചു നേരം.
ഒന്നും പറ്റുന്നില്ല പറയാൻ. അമ്മ ഇവരോട് ഒന്നിനോടും ഇപ്പൊ ആരോടും ഇപ്പൊ അടുക്കളയുടെ
ഓണാക്കിക്കേ.
ഓണാക്കാതെ നമ്പറല്ലേ ഇതിനകത്ത് ആക്കണം, നമ്പറല്ലേ ഇതിനകത്ത് ഉണ്ടോന്ന് അറിയത്തില്ല.
അപ്പുറത്തെ ബാത്റൂമിൽ കയറാൻ എർത്തടി. എന്താണ്
അത് ഫുൾ ചാർജ് ആക്കിയേക്കുവോ.
അത്?
അമ്മ
മറ്റേ ചാർജർ ഇപ്പൊ അമ്മ പുതിയത് മേടിച്ചല്ലോ പോയപ്പോ.
അമ്മ ഈ ഫോൺ മേടിച്ചപ്പോഴേ ചാർജറും പുതിയതാണ്.
ചാർജർ പുതിയതാ, അങ്ങോട്ട് അതല്ലേ കുത്താവുള്ളൂ.
എന്താ
എന്നാ പേര് ചാർജർ?
ഇപ്പം ചാർജ് ഫുള്ളാ, ഞാനത് കുത്തിയിട്ടേക്കുമായിരുന്നു.
ആ ചാർജർ അങ്ങ് കൊണ്ടുപോകും.
നിനക്ക് എന്തുവാ മോനു, അവിടെ ഇവിടെ എന്തോ ആക്രി ഉണ്ടെങ്കിലും പെരക്കകത്ത് കൊണ്ട് വെക്കുക.
കാണിക്കുവാ ഇത് വേണ്ട വായിരിക്കും.
അവിടെ നിന്നുള്ള തടി കഷ്ണം മൊത്തം എടുത്ത് കവറിനകത്ത് കെട്ടി വീടിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇവിടെ കുറെ കൊണ്ട് വെച്ച് ഞാൻ അടുപ്പിൻ്റെ അവിടെ ഇട്ട്.
മഴയുടെ മണമില്ല.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല
കഴിഞ്ഞെങ്കിൽ പോയൊന്ന് കുളിക്കാവോ?
അല്ല, ഇതെന്തുവാണെന്ന് പറ.
ഇതെന്തുവാ ഇത്? കണ്ട് ഇതേപോലെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇത് കാന്തം, ഇത് മെറ്റലിൽ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും കണ്ടോ.
പിന്നെ ഇത് ചുമ്മാ എന്താണ് പൈസ കൊടുത്ത് മേടിച്ചത്?
പൈസ കൊടുത്ത് മേടിച്ചതല്ല, ഒരിടത്തുനിന്ന് തന്നത്. എഴുതിയേക്കുന്ന എന്താണെന്നറിയാവോ? Jesus said I am the light of the world. കേട്ടോ, ഇത് നമുക്ക് അവിടെ ലൈറ്റ് കത്തുന്നതല്ലേ, ഇത് അവിടെ അല്ലാതെ വെക്കുന്നത്.
ഞാൻ ഓർത്തു അതേ ലൈറ്റ് കത്തുള്ളൂ. ഞാൻ സീറോ ബാട്ടിന് മേടിച്ചു.
ഇത് അജയണ്ണൊരു വീട് കൂതാശയ്ക്ക് പോയേക്കുമായിരുന്നു നമ്മുടെ ഹോൾസെയിലില്. അപ്പൊ അവിടുന്ന് കിട്ടിയത് ഇതുമുണ്ട്.
ഈ മുട്ടായി ഞങ്ങൾക്ക് കിട്ടിയത്
പിന്നെ അവിടെ ചെന്നവർക്കെല്ലാവർക്കും ഇതേപോലെ ഒരു പുസ്തകം കൊടുത്തു.
അമ്മയ്ക്കുണ്ടോ?
ബൈബിൾ എന്ത് പഠിപ്പിക്കുന്നു, മരണവും മരണാനന്തര ജീവിതവും കണ്ടോ. ഇത് ഇത് രണ്ടും അവിടുന്ന് വീട് കൂതാശയ്ക്ക് ശുശ്രൂഷയ്ക്ക് ആ കൂതാശയിൽ പങ്കെടുക്കാൻ ചെന്നവർക്കെല്ലാം ഇത് അവിടുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ഇതെനിക്ക് അജയണ്ണൻ കൊണ്ട് തന്നതാണ്. ചുമ്മാ വായിക്കാം. പിന്നെ രാവിലെ പ്രവേശനോത്സവത്തിന് പോയി, നാലാം ക്ലാസ്സിലോട്ടായിരിക്കുകയാണ്. പ്രവേശനോത്സവത്തിന് പോയി, അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞ്, മൊത്തം കഴിഞ്ഞില്ല, എന്നാലും ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. മോനിക്കുട്ടിനെ തിരിച്ച് ഇവിടെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ട് അമ്മയുടെ അടുത്ത് വിട്ടിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്.
അയ്യോ, ഉം ഒന്ന് അയ്യോ, ആ മുന്തിരിങ്ങ
അപ്പം കയറിയോ? പിന്നെ ജാനിക്കുട്ടിയുടെ അടുത്ത് കയറണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ മഴ അനുവദിച്ചില്ല. മഴയില്ലായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്ന് സൂപ്പർ മാർക്കറ്റിലോട്ട് കയറുകയും ഒരു പേര് മഴ അങ്ങ് വീണു. അതുകൊണ്ട് ഞാൻ കയറിയില്ല.
പത്തനംതിട്ട പെരുമായ ഞാൻ കണ്ടു.
പിന്നെ മാമിന് മരുന്നും ബി പിയുടെ മരുന്നും പിന്നെ എന്തുവാ രണ്ട് സാധനം പറഞ്ഞായിരുന്നു എന്നോട്. അത് ഞാൻ മേടിച്ചോണ്ട് വന്നായിരുന്നു, അത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചു പറഞ്ഞു. അവിടെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ അവിടെ വീടിനടുത്തുള്ള ഒരു ഇന്ദുവിനെ കണ്ടു, നമ്മുടെ കൂട്ടുകാരി കേട്ടോ. ഇന്ദുവിനെ കണ്ടപ്പം ഇന്ദുവിൻ്റെ കൂടെ ഇന്ദുവിൻ്റെ റിലേറ്റീവാണ്, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്. അവിടെ ചെന്ന് കുക്കുവിനോട് ചോദിച്ചായിരുന്നു മോനിക്കുട്ടൻ വന്നില്ലയോ എന്നൊക്കെ. എന്നോട് ഇടയ്ക്ക് ചെന്നപ്പോൾ അവളിങ്ങനെ പറഞ്ഞ് ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണുന്നവരാണ്, ഇവിടെ വന്ന് കുഞ്ഞോ നാരാ വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പോയി എല്ലാ വീഡിയോയും കാണുമെന്നൊക്കെ. അപ്പം ഞാൻ ആളെ നേരിട്ട് കണ്ടിട്ടില്ല. ഇന്ന് ഇന്ദു ആ ചേച്ചിയും കൂടെ സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സംസാരിച്ചു. പിന്നെ അപ്പം ഞാനതങ്ങ് ഇന്ദുവിൻ്റെ എല്ലാം കൊടുത്തു വിട്ടു കേട്ടോ. അപ്പം പിന്നെ ഇങ്ങോട്ട് പോരുന്നു. അമ്മയുടെ ഫോണ്, നമ്മുടെ ഈ കുഞ്ഞ് കീപാഡ് ഫോണായിരുന്നു. ആ ഫോണ് അത് വെള്ളത്തിൽ മുക്കിയിടും. വെള്ളത്തിൽ മുക്കി ഒരു രാത്രി മുഴുവനും കിണറിൻ്റെ ഇതിലിരുന്ന് മൊത്തം നനഞ്ഞത്. ആ മേടിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പം അപ്പോൾ അത് കഴിഞ്ഞ് എന്തുവാ എടുക്കുമ്പോഴും പിടിക്കുമ്പോഴും എല്ലാം ഇത് താഴെ ഇടും. അങ്ങനെ ആ ഫോണ് പഞ്ചറായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ കുറച്ചേ ആയിട്ടുള്ളത് വാങ്ങിച്ചിട്ട്. അപ്പം എന്തുവാ ആ ഫോണ് കംപ്ലൈൻ്റ് ആണ് കംപ്ലൈൻ്റ് ആണ് എന്തുവാന്നറിയാം, സൈലൻ്റ് ആക്കി വെക്കും, വൈബ്രേഷൻ ഓൺ ആക്കി വെക്കും, എന്തുവാ റിങ്ങിങ് ടൂൺ ഓഫ് ആക്കി വെക്കും. ഇത് അമ്മയുടെ കൈ വിറയ്ക്കുന്നുണ്ട്. അമ്മ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് എന്നോട് പറയും ഫോൺ കേടാ കേൾക്കത്തില്ല. ഞാൻ പിന്നെ അതെല്ലാം റെഡിയാക്കി കൊടുക്കും. പിന്നെയും രണ്ട് ദിവസം കഴിഞ്ഞ് ഇത് തന്നെ. എന്തുവായാലും അതങ്ങനെ താഴെ ഇട്ടും വെള്ളത്തിൽ മുക്കിയൊക്കെ ആ ഫോണിൻ്റെ ബാറ്ററി പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു ചാർജ് കയറുന്നില്ലെന്നൊക്കെ. ഞാൻ നോക്കി ബാറ്ററി ഇങ്ങനെ അതിൽ ഗർഭിണി പെണ്ണുങ്ങളെ പോലെ വയറൊക്കെ വീർത്തിരിക്കുന്നു.
അത് പെണ്ണ് ബാറ്ററി ആയിരിക്കും.
അതിനി ചാർജ് ചെയ്ത് അത് പൊട്ടിത്തെറിക്കും. അതിന് പിന്നെ ഇന്നൊരു ഫോൺ വാങ്ങിച്ചു. അതിൻ്റെ പോലെ തന്നെ നോക്കിയയുടെ ഒരു കീപാഡ് ഫോൺ ആയിരത്തി നാനൂറ് ഏ ആ ഒരു ഫോൺ മേടിച്ച് അതെല്ലാം ഇന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ, അതിന്റെ ചാർജ് കേറി കേറി വണ്ണം വെച്ചായിരിക്കും. മായവേല് കണ്ടു.
വന്നപ്പോൾ ഒരു മഴവില്ലിൻ്റെ പകുതി കാല് മാത്രം.
അപ്പുറത്തോട്ട് പോയാ കണ്ടില്ല, മേഘമായിരുന്നു.
അപ്പുറത്തോട്ട് പോയത് കണ്ടില്ല, കഴിഞ്ഞായിരുന്നു ഞാൻ വന്നപ്പോൾ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോയി.
ഞാൻ പത്തനംതിട്ട
നമ്മളെ ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒന്ന് രണ്ട് പേരെ കണ്ടു, എല്ലാവരും ചിരിച്ചു. രണ്ട് കൂട്ടർ വന്ന് മിണ്ടിയിട്ട് പോയി. പിന്നെ എന്താ പറയുക, ആ മൂന്ന് പേരെ കണ്ട് രണ്ട് കൂട്ടർ മിണ്ടി കേട്ടോ. ഒരാൾ ഇങ്ങനെ ammakkili അല്ലേ എന്ന് ചോദിച്ചിട്ട് അങ്ങ് പാസ് ചെയ്തു പോയി. എല്ലാവരോടും സ്നേഹം, നിങ്ങളുടെ ഒരു ചിരി തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിൽ ഇന്ന് പണികളൊന്നുമില്ല. ഞാൻ കുളിക്കാൻ വരുമ്പോൾ അതിനകത്ത് കണ്ടേക്കരുത്.
ഞാൻ അവിടെ നിന്നപ്പോൾ എന്നെ നിർത്തത്തില്ല, കുളിക്കണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ് എന്നെ പരവേശം പിന്നെ ഞാൻ പോയി കുളി.
ഷോക്ക് അടിച്ചു, അല്ലെങ്കിൽ കുളിച്ചേനെ.
വാടകയ്ക്ക് താമസിക്കുന്ന അവിടെ എനിക്ക് തോന്നി എർത്ത് ഏതാണ്ട് എന്തോ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ട് അവിടെ, ഭിത്തിയിലൊക്കെ എർത്തടിക്കുന്നു.
അപ്പുറത്തെ റൂമിൽ ഇല്ലായിരുന്നു ആദ്യം കേട്ടോ.
മഴ പെയ്തപ്പോഴത്തേക്ക് ചോർച്ചയുണ്ട്. ഏ
അപ്പുറത്തെ റൂമിൽ ഇല്ലായിരുന്നേ. ഞാൻ അവിടെ സാധനം എടുക്കാൻ പോയി. ഏ അത് തൊട്ടുമുട്ട അടുത്തടി. അയ്യോ എന്റെ ദൈവമേ, എങ്ങനെ
കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ ജാനിക്കുട്ടി മൂന്നാം ക്ലാസ്സിലേക്കായി. ജാനിക്കുട്ടി സ്കൂളിൽ പ്രവേശനോത്സവത്തിന് പോയി. ബുക്ക് പിന്നെ സ്കെയിലോ പെൻസിലോ ഏതാണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് ഇന്ന് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കുഞ്ഞിൻ്റെ പിറന്നാളുണ്ടായിരുന്നു, അതിൻ്റെ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ടിയും പിന്നെന്തായിരുന്നു ഉഴുന്നുവട സ്നാക്സ് ആയിട്ട് കേട്ടോ, അതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഊണ്.
പിന്നെ അഖില കേരള ബാലജന സഖ്യത്തിൻ്റെ പത്തനംതിട്ട രക്ഷാധികാരിയായിരുന്നു കേട്ടോ. സാറിൻ്റെ ക്ലാസ് നല്ല രസമായിരുന്നു, മാജിക്കൊക്കെ കാണിച്ച് നല്ല ക്ലാസ്സായിരുന്നു, കേട്ടോണ്ടിരിക്കാൻ മടുപ്പൊന്നും തോന്നാത്ത നല്ല രസമുള്ള ക്ലാസ്സായിരുന്നു. പിന്നെന്താ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. അടുക്കളയിൽ ഇന്ന് ചോറും കറികളും ഇരിപ്പുണ്ട്. ഇന്നലെ നമ്മൾ തീയൽ, അമ്മ തീയൽ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, മോരുകറിയുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ചൊന്നും വെക്കുന്നില്ല. നാളെ മുതൽ മോനിക്കുട്ടൻ്റെ സ്കൂൾ ഓട്ടോയൊക്കെ പതിവ് പോലെ വരും. പിന്നെ ഓട്ടോ ഇല്ലായിരുന്നു, സ്കൂൾ ഓട്ടോ ആദ്യത്തെ ദിവസമല്ലേ, അതുകൊണ്ട്. അപ്പം നാളെ മുതൽ രാവിലെ ഓട്ടോ വരും, വൈകിട്ട് കൊണ്ടാക്കും. പിന്നെ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ട് രണ്ട് വർഷമായിട്ട് മോനിക്കുട്ടൻ ട്യൂഷന് പോകുന്നത് മോ മുത്തിൻ്റെ കൂടെ പഠിച്ച ഒരു മോനുണ്ടായിരുന്നു, ഗോഡ്ലി. ഗോഡ്ലിയുടെ ചേട്ടൻ്റെ അടുക്കലായിരുന്നു. ഇവരെല്ലാവരും അവിടെ ആയിരുന്നു. മോനിക്കുട്ടനെ ഞാൻ അവിടെ ട്യൂഷന് വിടാൻ കാരണം മുത്ത് അവരൊന്നിച്ചല്ലായിരുന്നു, മുത്തും ഗോഡ്ലി ഒന്നിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു ഗോഡ്ലിയുടെ ചേട്ടൻ. അപ്പം അവർ രണ്ടുപേരും കൊമേഴ്സ് ആയിരുന്നു. അപ്പം ആ ഗോഡ്ലിയുടെ ചേട്ടൻ എം കോമിന് പഠിക്കുകയായിരുന്നു അന്നേരം. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പ്ലസ് വണ്ണ് തൊട്ടേ ക്ലാസ് എടുത്ത് തുടങ്ങിയപ്പം ഞാൻ മോനിക്കുട്ടൻ്റെ കാര്യം കൂടെ ചോദിച്ചു, ട്യൂഷൻ എടുക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ മോനിക്കുട്ടനും അവിടെ കഴിഞ്ഞ സമയത്തെല്ലാം അവിടെ ആയിരുന്നു ട്യൂഷന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ വർഷം മുതൽ ട്യൂഷൻ ഇല്ലെന്ന് പറഞ്ഞു. കാരണം ജോലിയുടെ ഷിഫ്റ്റൊക്കെ മാറിയപ്പം വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആവും, അതുകൊണ്ട് ട്യൂഷൻ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ട്യൂഷൻ വേറെ ഒരു ചേച്ചിയുടെ അടുക്കലോട്ട് മാറ്റി. ആദ്യം മോനിക്കുട്ടനെ അക്ഷരം പഠിപ്പിക്കാനൊക്കെ ഞാൻ ആ ചേച്ചിയുടെ അടുക്കലാണ് വിട്ടത്. പിന്നെ ഇടയ്ക്കൊരു കുറച്ച് സമയം ഈ ഗോഡ്വിൻ്റെ അടുക്കലോട്ട് വിട്ട ആ സമയം മാറ്റി നിർത്തിയതാണ്. പിന്നെ ഇടയ്ക്ക് എനിക്ക് മാറ്റേണ്ടി വന്നു. അങ്ങനെ ട്യൂഷൻ ഇല്ലാതെ നിന്ന സമയത്താണ് ഞാൻ മുത്തിനോട് പറഞ്ഞത് മോനിക്കുട്ടനും കൂടെ അവിടെ ഒന്ന് എടുക്കാമോ എന്ന് ചോദിക്കാൻ. അങ്ങനെ അവനെ മാറ്റിയത് അവിടെ. അപ്പം ഇപ്പം ആ ചേച്ചിയെ വിളിച്ച് ചോദിച്ചു, വിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തുവാ, ബുധനാഴ്ച തൊട്ട് ട്യൂഷന് വിടണം. ഈ ട്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് എനിക്കിരുത്തി പഠിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ, അല്ലാതെ ഈ മുത്തിനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ സമയം ഇരുത്തിയൊക്കെ പഠിപ്പിക്കുകയും എഴുതിക്കുകയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ഇപ്പം മോനിക്കുട്ടൻ്റെ കാര്യത്തിൽ എനിക്കതൊന്നും പറ്റുന്നില്ല. ഒന്നാമത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പിന്നെ സമയക്കുറവുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് സമാധാനത്തോടെ ഇരുന്ന് അവനെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല. ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരികയോ ഒക്കെ ചെയ്യും. അന്നേരം എനിക്ക് അടിക്കണമെന്ന് തോന്നും. അത് പിന്നെ എനിക്ക് മനപ്രയാസം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കത്തില്ല, മെനക്കെട്ടിരിക്കത്തില്ല. പിന്നെ ഇതാകുമ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ഹോംവർക്ക് ചെയ്യാനുള്ളതും ഒക്കെ അവിടെ പോയിരുന്ന് ചെയ്ത് തീർക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് ഈ വിടുന്നത്. അല്ലാതെ വീട്ടിലിപ്പോൾ രാത്രി ഞാൻ വന്നു കഴിഞ്ഞ് ഇവിടെ പിടിച്ച് കെട്ടിയിട്ട് ഇരുത്തിയൊന്നും പഠിപ്പിക്കാനൊന്നും ഞാൻ മെനക്കെടത്തില്ല. പിന്നെ എന്താ, അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കുട്ടൻ്റെ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഞാൻ ഒരു സ്വപ്നം കണ്ടേ, അമ്മ ഒരു ക്ലോണായി.
എന്താ സ്വപ്നം? ക്ലോണോ?
ക്ലോൺ എന്ന് വെച്ചാൽ ഒരു ക്ലേ കൊണ്ടൊരു മനുഷ്യനായി.
ആ
അമ്മ സത്യമായിട്ടും ഉണ്ട്. ആ അമ്മയില്ലേ എന്നെ റെഡ് കൊണ്ടു വെച്ച് നോക്കുവാ, എനിക്ക് പേടിയായി. ഞാൻ സ്വപ്നത്തിലായിരുന്നു.
എന്തോ സ്വപ്നം, ചുമ്മാ സ്വപ്നം കാണുവന്നു.
അല്ല, ഞാൻ വെളിയിൽ നിൽക്കുക. ആ കണ്ണു നോക്കിയോളൂ, കണ്ണ്. ഒരു വാരം ഞാൻ ഒരു ദിവസം ഞാൻ പ്രേതത്തിന്റെ സ്വപ്നം കണ്ടു. പ്രാർത്ഥിക്കാത്തതിന്റെ
ആ പ്രാർത്ഥിക്കാത്തോണ്ട.
ഒരു കുരിശിന്റെ ഒരു ഒരു കീഴിന്റെ അത് മേടിക്കാൻ പ്രേതങ്ങൾ വന്നിരുന്നു. ഞാൻ കൊടുത്തില്ല.
സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല്, ഒരു പാക്കറ്റ് പപ്പടം, പിന്നെ ആ ഒരു ബ്രെഡ്.
വെളി ഫുള്ള് ബ്രെഡ് കണ്ണൂടാ. പപ്പടമുണ്ടോ?
നാളെ രാവിലെ ബ്രെഡും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പപ്പടം മേടിച്ചത് നാളെ പുട്ടും എന്താ പുട്ടും ചെറുപയർ പുഴുങ്ങിയതും പപ്പടവും കാച്ചാന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇതും മേടിച്ചു. അപ്പം നാളെ നമുക്ക് ബ്രെഡ് എടുക്കാം, മറ്റന്നാൾ നമുക്ക് പുട്ടുണ്ടാക്കാം.
ആ ബാക്കി ബ്രെഡ് അവിടെ തന്നെ അവിടെ മറ്റൊരു സാധനമുണ്ട്, മുട്ടയുണ്ട്.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ കുടിക്കാനുള്ള വെള്ളം തീർന്നേ. മോനിക്കുട്ടൻ വാട്ടർ ബോട്ടിൽ നിറച്ചോണ്ടൊക്കെയാണ് പോയത്. പക്ഷെ കുടിച്ചോ ഇല്ലയെന്ന് അറിയത്തില്ല. നാളെ കൊണ്ടുപോകണമല്ലോ. അപ്പൊ തിളപ്പിച്ച് വെച്ചേക്കാം. അത് ചോറാണ്, ചോറൊന്ന് വാർത്തിടാം. എന്നിട്ട് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കും. കഴിഞ്ഞ ദിവസം ഞാനിട്ട ഷോർട്ട് വീഡിയോയ്ക്കും പിന്നെ ഷോർട്ട് വീഡിയോയുടെ ആണോ ലോങ് വീഡിയോ ഏതോ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമൻ്റ് ഇട്ട് എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ ഓർക്കുന്നത്, എന്താ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇപ്പം എങ്ങനെയാണോ അങ്ങനെ ജീവിച്ചുകൂടാ, അങ്ങനെ കുറച്ച് അങ്ങനെ എന്തൊക്കെയോ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നേ.
അപ്പം ഞാൻ പഴയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നു എന്നതിലുള്ള നിങ്ങളുടെ വിഷമം കൊണ്ടാണ് അങ്ങനെ കമൻറ്റ് ഇട്ടതെന്നുള്ളത് എനിക്കറിയാം കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ടോക്സിക്കായിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഡെയിലി അത് അത് എൻ്റെ ലൈഫിലേക്ക് അത് അങ്ങ് ശീലമായി പോയപ്പോൾ അതില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റാതെ ആ ഒരു എന്താ പറയുന്നത് കുറേ ഹരാസ്മെൻറ്റ്, കുറേ കുത്തുവാക്കുകൾ, അങ്ങനെയൊക്കെയുള്ളത് കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റാതെ ഒരവസ്ഥ വന്നു. കാരണം വർഷങ്ങളോളം ഞാൻ അങ്ങനെ കേട്ട് ഉറങ്ങി ശീലിച്ചു, ചിലപ്പോൾ ഉറങ്ങാതെ കിടന്ന് ശീലിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അത് കേൾക്കാതെ വരുന്ന സമയത്ത് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അത് കേൾക്കുമ്പോൾ പലർക്കും ചിരി വരും, കോമഡിയാണെന്ന് തോന്നും. ചിലർ വിചാരിക്കും ഈ പറയുന്നത് പോലെ കഴിഞ്ഞ സംഭവങ്ങളെ പറ്റി ഉള്ള ദുഃഖമാണെന്ന് പറയും. അങ്ങനെയൊന്നുമല്ല ഇത്. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളപ്പം ഞാൻ ആദ്യമൊക്കെ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പത്തിരുപത് വയസ്സായപ്പോൾ കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം, അതായത് എൻ്റെ വീട്ടിൽ ഞാൻ വളർന്ന ഒരു സാഹചര്യമല്ല നമ്മൾ വേറൊരിടത്ത് ചെന്ന് കയറുമ്പോൾ, അതൊക്കെ ഉൾക്കൊള്ളാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഞാൻ വളർന്ന ചുറ്റുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട് വീട്ടിൽ, അവരൊക്കെ നമ്മളെ സ്നേഹവാത്സല്യങ്ങളോടെ കൊണ്ടു നടക്കുന്നു. അവൾക്ക് എന്താ വേണ്ടത്, അവനെന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു, എന്താ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു തരാൻ ശ്രമിക്കുന്നു. എല്ലാം ഒന്നും നടന്നില്ലെങ്കിലും അവരുടെ സാഹചര്യം അനുസരിച്ച് എല്ലാം നടത്തി തരാൻ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെ സ്നേഹവാത്സല്യങ്ങളുടെ ഒരു ഇടയിൽ ജീവിച്ചൊരു കുട്ടിക്കാലമായിരുന്നു എൻ്റേത്. അങ്ങനെ ജീവിച്ച ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്നൊരു അപരിചിതമായ ചുറ്റുപാടിലേക്ക് ചെന്നപ്പോൾ എനിക്കത് എന്നെ വല്ലാതെ മുറിവേൽപ്പിച്ചു. അതാണ് ശരിക്കും അതാണ് ആ ഒരു വാക്കാണ് പറയേണ്ടത്. അന്നേരമൊക്കെ ഞാൻ പരാതിയും വിഷമമൊക്കെ പറയും ആരോട്, എൻ്റെ വീട്ടിലുള്ളവരോട്, എൻ്റെ അമ്മയോട്, എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ ഞാൻ പറയും, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വിഷമമാണെന്നൊക്കെ പറയുമ്പോൾ അവരെല്ലാവരും എന്നോട് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത് പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങളെല്ലാം സഹിച്ചും ക്ഷമിച്ചുമാണ് ജീവിക്കേണ്ടത്, ഇതിലേക്കാട്ടിലും പ്രശ്നങ്ങളൊക്കെ ഓരോ വീടുകളിൽ നടക്കുന്നു, എല്ലാം സഹിക്കണം, എല്ലാം ക്ഷമിക്കണം, ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് പലയിടത്തും ഞാൻ തോറ്റുപോയി. ശരിക്കും എൻ്റെ നമുക്കൊരു എന്താ ഈ സ്നേഹവും ബന്ധങ്ങളും ഒക്കെ ഒരു ഭാഗമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചത് ആണിനോ പെണ്ണിനോ ആരായിരുന്നാലും സാമ്പത്തികമായ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് ജീവിച്ചില്ലെന്നുണ്ടെങ്കിൽ അവർ വെറും പുഴുക്കളാണ്. ചോറ് തിളച്ച് വാർത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോയി. പഴയ കാര്യങ്ങളൊന്നും ഓർത്ത് ഞാൻ അങ്ങനെ സങ്കടപ്പെടുകയല്ല ചെയ്യുന്നത്. സങ്കടമില്ല എന്നല്ല, സങ്കടപ്പെടാതിരിക്കും, ഒരു മനുഷ്യരല്ലേ. അപ്പോൾ നമ്മളത് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെ കഴിഞ്ഞു പോകുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ എനിക്കും കടന്നു പോകാൻ കഴിയുമെന്നൊക്കെ ഉള്ള ഒരു ആത്മവിശ്വാസം കിട്ടും. പിന്നെ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ച ഒരു ബാല്യകാലവും പിന്നെ ഒരു ഒരു കൗമാരം വരെയൊക്കെ ഞാൻ വളരെ സന്തോഷത്തിലൊക്കെ ജീവിച്ചു. എന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും ഉള്ള പോലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഒക്കെ എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞങ്ങളെ ബാധിക്കുന്നതൊന്നും അല്ലായിരുന്നു. ഞങ്ങളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ സന്തോഷങ്ങളുടേത് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ മക്കളുടെ കാര്യത്തിൽ എനിക്കത് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ അന്നൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, അമ്മ എന്നെ അടിക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഞാൻ കല്യാണമൊക്കെ കഴിച്ച് എനിക്ക് മക്കളുണ്ടാകുമ്പോൾ ഞാൻ അവരെ അടിക്കുകയില്ല. എല്ലാ പെൺകുട്ടികളും അങ്ങനെ വിചാരിക്കാറുണ്ട്, എല്ലാ മക്കളും അങ്ങനെ വിചാരിക്കാറുണ്ട്. അവർക്ക് നിറയെ സന്തോഷം കൊടുക്കണം, ഇതിനെക്കാട്ടിലും ഒരുപാട് സന്തോഷത്തോടെ അവരെ വളർത്തണം, അവർക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കണം, ഇങ്ങനെയൊക്കെ ഞാൻ അന്നൊക്കെ ചിന്തിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതം വന്നപ്പോൾ എനിക്കതൊന്നും കഴിയാതെ പോയി. ഞാൻ അങ്ങനെ ഒരു ചുറ്റുപാടിൽ ജീവിച്ചതുകൊണ്ട് എൻ്റെ മക്കൾക്കും അതേപോലെ അപ്പൂപ്പനും അമ്മുമ്മയും ആൻറ്റിമാരും എന്തോ എല്ലാവരുടെയും ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ, ആ ബന്ധങ്ങളുടെയൊക്കെ സ്നേഹത്തിന് നടുവിൽ വളരുന്ന കുഞ്ഞുങ്ങളായിരിക്കണം എൻ്റെ മക്കളെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. എന്താ പറയുന്നത്, ഒരിടത്തുനിന്നും അങ്ങനെയൊന്നും ഒരു കരുതൽ അവർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു എനിക്കൊരു വയ്യാഴിയൊക്കെ വന്ന സമയത്ത് അവരതിൽ അതൊക്കെ ഒത്തിരി അവർ അവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ പഴയ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ ഞാൻ എൻ്റെ ഈ തന്ന വേദനകളെയും ഈ അനുഭവങ്ങളെയൊക്കെ മറന്നു കളഞ്ഞാലുണ്ടല്ലോ ഞാൻ പഴയ പടി തന്നെയാവും. ഞാൻ എല്ലാവരോടും ക്ഷമിക്കും. എനിക്ക് എന്നെ എന്നെ വേദനിപ്പിച്ച, എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളാണെങ്കിലും ഞാനങ്ങ് ക്ഷമിക്കും, ഞാൻ സ്നേഹിക്കാൻ ചെല്ലും. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അവസാനമായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ കേട്ട് ശീലിച്ച ചില വാക്കുകളൊന്നും കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് വന്നപ്പോൾ ഞാൻ അതിനുള്ള പോംവഴിയൊക്കെ ഞാൻ കണ്ടുവച്ച് അങ്ങനെയായിരുന്നു ഞാൻ മാസങ്ങളോളം ഉറങ്ങിക്കൊണ്ടിരുന്നത്. അതൊക്കെ നമ്മുടെ മറ്റൊരാളോട് പറഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല. അങ്ങനെ ഉറക്കം ശരിയാവാനൊക്കെ എത്രയോ നാളുകളെടുത്തെന്നറിയാമോ എൻ്റെ പ്രിയങ്ങളെ. അപ്പം പുറത്ത് നിന്ന് നോക്കുന്നവർക്ക് ഒന്നുമില്ല, പറഞ്ഞവർക്കും വേദനിപ്പിച്ചവർക്കും ഇതൊക്കെ നിസ്സാരമാണ്. പക്ഷെ അനുഭവിച്ചവർക്കും ഇതൊക്കെ കേട്ട് മനസ്സ് മുറിഞ്ഞവർക്കുമൊക്കെ ഇതൊക്കെ വലിയ തീരാവേദനകൾ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും പഴയ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മറന്നാൽ ഞാൻ ഞാനല്ലാതെ ആവും, പിന്നെ ഞാൻ ഉണ്ടാവില്ല. ഈ ക്ഷമ എന്ന് പറയുന്നത് എന്തോ എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി. ഞാനത് വീണ്ടും വീണ്ടും വിഡ്ഢിയായിക്കൊണ്ടിരിക്കും. അതിന് അതേപോലെ അനുഭവങ്ങളിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് കരകയറാൻ പറ്റും. ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നത്. അതിനൊരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്.
നമ്മളെ സ്നേഹിക്കുന്നവരൊരിക്കലും നമ്മളെ തീവ്രമായി വേദനിപ്പിക്കത്തില്ല. ഒരു വേദന നമുക്ക് തന്നു എന്ന് അവർക്ക് ബോധ്യം വന്നാൽ അവർ തീർച്ചയായിട്ടും നമ്മളെ അതിനുള്ള മരുന്നാകും. സ്നേഹിക്കുന്നവരങ്ങനെയാണ്. പക്ഷേ നമ്മുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടേയിരിക്കും, നമ്മളറിയത്തേയില്ല. എൻ്റെ ജീവിതം എനിക്കതാണ് പഠിപ്പിച്ചു തന്നത്. ഞാൻ അങ്ങനെയാണ് ഇത്ര നാളും ജീവിച്ചത്, ഇഞ്ചിഞ്ച്. അതുകൊണ്ട് ഈ അനുഭവങ്ങളൊന്നും നമ്മളങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഓർക്കും, അതിൽ നിന്ന് ധൈര്യം ഉൾക്കൊള്ളും, അതിൽ നിന്ന് കുറച്ചുകൂടെ വീര്യം നേടും, എന്നിട്ടിങ്ങനെ മുന്നോട്ട് പോകും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് പോലും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം കൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നതിൽ അതിൻ്റെ അതിലുള്ള സത്യാവസ്ഥ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ പറയണ്ടെന്നൊന്നുമല്ല, അതിൻ്റെ നിജസ്ഥിതി ഇതാണ്. നിങ്ങൾക്കാണെങ്കിലും അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുറിവേറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഉണങ്ങാൻ വലിയ പ്രയാസമാണ് പ്രിയങ്ങളെ. ഇങ്ങനെ നീറി നീറിയിരിക്കും, ആയുസ് തീരും വരെ നീറി നീറിയിരിക്കും. അത് കരിഞ്ഞുണങ്ങാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. അതുകൊണ്ട് മുറിവേൽക്കപ്പെടാതിരിക്കാൻ കരുതിയിരിക്കും. അപ്പോൾ അത്താഴം കഴിച്ചാലോ? തീയലുണ്ട്, തീയലുണ്ട്, മോരുകറിയുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്. അമ്മ ഇഞ്ചിക്കറി തന്നെ കുറച്ച് ദിവസമായി, പക്ഷെ ഞാൻ എടുക്കാൻ മറന്നുപോയി. ഇന്നലെ ഞാൻ എടുത്ത് നല്ല രുചിയുള്ള ഇഞ്ചിക്കറി അമ്മ വയ്ക്കുന്നു കേട്ടോ. ഇഞ്ചിക്കറിയുടെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് വായിൽ വെള്ളം വന്നു. അപ്പോൾ അതും കൂട്ടിയൊക്കെ എനിക്ക് ചോറുണ്ണാം. മീനുണ്ട് കേട്ടോ. മോനുക്കുട്ടനെ വിളിക്കാം, എന്നിട്ട് നമുക്ക് കഴിക്കാം. കുറച്ച് തുണികൾ ഇന്നലെ ഞാൻ കഴുകിയിട്ടിട്ട് ബാക്കി ഇന്നലെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുറേ തുണിയൊക്കെ വാരിക്കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം മടക്കി വെക്കണം. അത് ഇന്നൊരു ജോലിയാണ്. മടക്കിയും കൂടെ വെച്ചിട്ട് വന്ന് നമുക്കിട്ട് അത്താഴം കഴിക്കാം. അപ്പോൾ ആ തുണിയും കൂടെ ഒക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വന്ന് നമുക്ക് അത്താഴം വിളമ്പാം. ഓക്കെ മോനുക്കുട്ടോ, ആ കഴിക്കാൻ വായോ? ആ മുടിയോ? അമ്മ ഓർക്കുന്നില്ല മക്കളെ. വാ കഴിക്ക്. ക്ലേ ആ ആ ക്ലേ വെച്ച് എന്നെ ഉണ്ടാക്കും അവിടെ. അയ്യോ, എൻ്റെ മുടിയൊക്കെ ചുവന്നതും ഉടുപ്പ് ഈ കളർ കേട്ടോ, ഈ കളർ, ഈ ഒരു പിങ്ക് അവിടെ പ്രിപ്പറേഷനാണ്. ഇഞ്ചിക്കറി നല്ലതാ,
ഇഞ്ചിക്കറി എന്ത്?
ഉണ്ട് കഴിക്കും. ഇവിടെ എനിക്ക് വയ്യ.
ഉണ്ടാക്കി. ഏ, ഞാനോട് നിൽക്കാം, ഞാൻ ഫുള്ളും ചെയ്ത് തരാം, അരിഞ്ഞും കേട്ടോ, പ്ലീസ് കേട്ടോ, ഉണ്ടാക്കി തന്നെ.
നീ കൂട്ടാ വേണേട് മോരുകറി തീയല് ഓരോരോ പണികൾ കാണുന്നുള്ളൂ.
ആ ഞാൻ ജോലി ചെയ്യാൻ സഹായിക്കാം, വന്നാ പോരെ. ഇഞ്ചിക്കറി അമ്മ എടുക്കുന്നോ?
കഴിച്ചിട്ടാ കേട്ടെ വല്ല
എന്തുവാ പറഞ്ഞേ?
എനിക്ക് വയ്യ കുഞ്ഞെ, എങ്ങനെയാലും ജോലി
ഉപ്പേരി ഉപ്പേരി കഴിച്ചു ഉം.
അത് കണ്ടോ, എന്ത് കൊണ്ട് വെച്ചാലും കണ്ടുപിടിക്കും.
കഴിച്ചു.
നിന്റെ കണ്ണി ഞാൻ കുത്തി പൊട്ടിക്കും കേട്ടോ.
ഇതൊരു കണ്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് വന്നോണ്ട് കഴിച്ചു.
ഇല്ല, ഇങ്ങോട്ട് നീക്കി വെച്ച അവിടെ അങ്ങ് കോരി ഒഴിക്കാതെ.
എനിക്കിഷ്ടം.
എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ കേട്ടോ മോനും.
അമ്മക്ക് ഇഷ്ടമല്ലെങ്കിൽ എനിക്കിഷ്ടമാണ്.
ഇങ്ങനെ പാത്രത്തിന്റെ പക്കത്തല്ലേ ഒഴിക്കുന്നത്. നാളെ രാവിലെ പോകുമ്പോഴല്ലേ ഉമ്മ തരുന്നത്, ഇപ്പോഴും ഉമ്മ വേണം.
ഞാൻ രാവിലെ തന്നെ
ഇനി എന്നും എനിക്ക് രാവിലെ ഓരോ ഉമ്മ കിട്ടും.
സ്കൂൾ തുറക്കണ്ട.
ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് ഉമ്മ കിട്ടത്തില്ല.
ഞാൻ സ്കൂളടച്ച്
സ്കൂൾ തുറന്ന പിന്നെ എല്ലാ ദിവസവും ഉമ്മ കിട്ടും.
അമ്മ കഴിക്കാൻ പോവാണ്. ഞാൻ.
ചോറും ഇഞ്ചിപ്പുളി എന്നൊക്കെയാണ് ചിലയിടത്ത് പറയുന്നത്. ഇത് ഞാൻ ഇഞ്ചിക്കറി എന്ന് പറയും. എനിക്ക് തീയൽ, ഇഞ്ചിക്കറി ഉള്ളതുകൊണ്ട് തീയലിൻ്റെ അളവ് ഞാൻ ഇച്ചിരി കുറച്ചിട്ടുണ്ട്. ഇച്ചിരി മോര് കറി, പിന്നെ ദേ ഒരു കഷണം മീൻ, ചാറ് വേണ്ട. എല്ലാവരോടും കേട്ടോ, ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞതല്ല. എല്ലാവരും അതൊക്കെ മനസ്സിൽ വെച്ചേക്കണം കേട്ടോ. നമ്മളെ ആരും വ്രണപ്പെടുത്താൻ ഇടവരുത്താതിരിക്കുക എന്നുള്ളത് നമുക്ക് നമ്മളോട് ചെയ്യാൻ പറ്റുന്ന വലിയൊരു നീതിയാണ്. അപ്പോൾ നമുക്കിനി നാളെ കാണാം. അതുവരെ ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.